എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കളിപ്പാട്ടം കണക്കെ പഠനത്തെ കൈവെള്ളയിലൊതുക്കാനുള്ള സൂത്രവാക്യവുമായി എയറോ ലാബ് പുതിയ വഴിയിലൂടെ യാത്ര തുടരുകയാണ്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളുടെ സംക്ഷിപ്തമായ സ്റ്റെം എന്ന ഈ വിദ്യാഭ്യാസ പരിപാടിയിലൂടെയാണ് എയറോ ലാബ് കുട്ടികളെ പഠനത്തിലേക്ക് കൈപിടിച്ചു നയിക്കുന്നത്. കുട്ടികളിൽ ഈ വിഷയങ്ങളോടുള്ള താല്പര്യം വളർത്തുകയും ഭാവിയിലെ കരിയർ സാധ്യതകൾക്കുള്ള പാതകൾ തുറക്കുകയും ചെയ്യുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം.
നമ്മളുടെ കുട്ടികൾക്ക് സ്റ്റെം എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്നത്. STEM education robotics, agriculture, farming എല്ലാം വരുന്നുണ്ട്. ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സാറ്റർഡേ സൺഡേ ഇവിടെ വന്നിട്ട് പഠിക്കാം. സ്റ്റെം എഡ്യൂക്കേഷൻ ടോയ്സ് എടുത്ത് കളിക്കാം. അവർക്ക് ഇമാജിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സംഭവമാണ്.
അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവർ നമ്മുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്നത് തിയറി ആയിരിക്കും. അതായത് ഓരോ കാര്യങ്ങൾ, കോൺസെപ്റ്റുകൾ അവർ പഠിക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട്, അതായത് അതിൻ്റെ കാര്യങ്ങൾ പ്രാക്ടിക്കൽ സ്കില്ലുകളോട് കൂടി പഠിക്കാനായിട്ടാണ് നമ്മളിവിടെ ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റെം എന്ന് പറയുന്ന സ്റ്റെം സയൻസ് എഡ്യൂക്കേഷനാണ് ഇവിടെ വരുന്നത്. സ്റ്റെം എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, ഈ വിഷയങ്ങളെയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ വരുന്ന കാര്യങ്ങൾ നമുക്കിവിടെ നേരിട്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്കത് നന്നായി മനസ്സിലാക്കി അവരുടേതായ രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനായിട്ട് ഇതിലൂടെ സാധിക്കും. അപ്പോൾ ഭാവിക്കായിട്ടൊരു പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മേഖലയിലേക്ക് അവർക്ക് പോകാനായിട്ട് ഈ ഒരു മേഖലയിൽ അവർ വന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല സാധ്യത തെളിഞ്ഞു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ അവർക്ക് ശനി ഞായർ ദിവസങ്ങളിൽ ഒഴിവ് വരുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണല്ലോ. അപ്പോൾ അന്ന് വന്നിട്ട് ഇവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് റോബോട്ടിക്സ്, അതായത് ലെഗോ ബ്ലോക്സ് ഒക്കെ പണ്ടേ ചെറുപ്പത്തിലെ കുട്ടികളിങ്ങനെ ഓരോന്ന് ബിൽഡ് ചെയ്ത് പഠിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മോഡൽസ് ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് ഓരോ കോൺസെപ്റ്റ് പഠിക്കാനായിട്ട്, അതായത് അവർ അവരുടെ ചുറ്റുപാട് കാണുന്ന സാധനങ്ങളെ ഓരോ മോഡൽ ബിൽഡ് ചെയ്തുകൊണ്ട് അവർക്ക് അത് മനസ്സിൽ അതിൻ്റെ പ്രവർത്തനമൊക്കെ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ഇവിടെ ഒരു അവസരമുണ്ട്. അതുപോലെ ത്രീ ഡി ടെക്നോളജി ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് three D pen, digital pen ഉപയോഗിച്ച് നമുക്ക് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി നമ്മൾ വെറുതെ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നേക്കാളും പകരം നമുക്ക് വേറെ എന്ത് ഉണ്ടാക്കാനായാലും ത്രീ ഡി ടെക്നോളജി ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിലൂടെ ഓരോ മോഡൽസ് ഉണ്ടാക്കി അവർക്ക് അവരുടേതായ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് വേറെ വി ആറും എ ആറൊക്കെ ഇവിടെ ഉണ്ട്. വെർച്വൽ റിയാലിറ്റി ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അപ്പോൾ അതിലെ ഗെയിംസ് ആയാലും ബാക്കി വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് കിട്ടാനൊക്കെ ആയാലും ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. പിന്നെ സയൻസ് പ്രോജക്റ്റുകൾ ചെയ്യാനായിട്ട്, സയൻസിൻ്റെ കാര്യങ്ങൾ അവർക്ക് നന്നായി പഠിക്കാനായിട്ട് ഓരോ കോൺസെപ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ മോഡലിലൂടെ പഠിക്കാനായിട്ട് ഇവിടെ സാധിക്കും. അതുപോലെ നമുക്ക് ഇവിടെ വേറെ കിറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ച് അവർക്ക് അവരുടെ സ്റ്റെം സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
സ്റ്റെം വിദ്യാഭ്യാസം കുട്ടികളിൽ നിരീക്ഷണശേഷി, സൃഷ്ടികൾ, ലോജിക്കൽ ചിന്ത, പ്രശ്നപരിഹാരശേഷി തുടങ്ങിയവ വികസിപ്പിക്കും. മാത്രമല്ല, ഭാവിയിൽ അവരെ പഠനം തുടർന്ന് നല്ല തൊഴിൽ നേടാനും പ്രാപ്തരാക്കുകയും ചെയ്യും. Aero modelling, robotics, drone technology, crafting workshop, aquaculture workshop, virtual reality sessions തുടങ്ങി വ്യത്യസ്തവും നൂതനവുമായ സാങ്കേതിക വിദ്യകൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത്തരം പഠന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള തൃശൂർ ജില്ലയിലെ ഏക സ്ഥാപനമാണ് എയ്റോ ലാബ്. സനൽകുമാർ മാനേജിംഗ് ഡയറക്ടറായുള്ള എയ്റോ ലാബ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ സാധ്യതകളുടെ വിശാല ലോകം തുറന്നിടുകയാണ്. ശ്രീനാരായണപുരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ അഞ്ചു മുതൽ പതിനേഴ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്.
അഞ്ച് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അവരെ ട്രെയിൻ ചെയ്തെടുക്കുക, അവരുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ശനി ഞായർ ഏതെങ്കിലും ദിവസങ്ങളിൽ അവർക്ക് അവരുടേതായ ഒരു സ്ലോട്ട്, ടൈം സ്ലോട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മന്ത്ലി എട്ട് അവർ എന്നുള്ള രീതിയിലാണ് ക്ലാസ് കൊടുക്കുന്നത്. ഈ എട്ട് അവർ ക്ലാസ് അവർക്ക് പങ്കെടുക്കാം. കൂടുതൽ അവർ എക്സ്ട്രാ ക്ലാസ് വേണമെങ്കിൽ അതിനനുസരിച്ച് നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് അവരുടേതായ രീതിയിൽ, അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് ഇതിലൂടെ പഠിക്കുക എന്നുള്ളതാണ്. ഫ്ലെക്സിബിൾ ആണ് ഈ കോഴ്സ്. അവരുടേതായ രീതിയിൽ ചെയ്തുകൊണ്ട് പഠിക്കുക. നമ്മൾ വേണ്ട അസിസ്റ്റൻസ് എല്ലാം ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ അപ്പോൾ മന്ത്ലിയാണ് ഇത് വരുന്നത്. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എന്നുള്ള രീതിയിലാണ് വരുന്നത്. പല മക്കൾക്കും ചെറുപ്പത്തിൽ തന്നെ പ്ലെയിനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അവരുടെ ആ ഒരു കഴിവിനെ നമുക്ക്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇഷ്ടത്തെ നമുക്ക് ഇവിടെ ഒരു കോഴ്സ് ഉണ്ട്, അതായത് എയറോ മോഡലിംഗ് കോഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഫ്ലൈറ്റ്സിൻ്റെ മോഡലുകൾ ഉണ്ടാക്കും. അപ്പോൾ അവർക്ക് ആ പറഞ്ഞ പോലെ പ്ലെയിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും ആ ഒരു ഫീൽഡിലൊരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ ഭാവിയിൽ ഇവർക്ക് ഈ ഒരു ബ്രാഞ്ചിലേക്ക്, ആ ഒരു ഭാഗത്തേക്ക് തിരിയണമെങ്കിൽ തന്നെ നമ്മളൊരു ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ മുതൽക്കൂട്ടാണ് അവർക്ക്. അതുപോലെ നമുക്ക് ഇവിടെ ഫാമിംഗ് ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃഷിയിലേക്ക്, ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ കൃഷി അതൊന്നുമില്ല, ജസ്റ്റ് മൊബൈൽ അപ്ലയൻസിൽ അല്ലെങ്കിൽ മൊബൈൽ ഒക്കെ യൂസ് ചെയ്ത് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ലോകത്ത് അവർ ജീവിക്കുന്നത്. അതല്ലാണ്ട് പുറത്തെ വേൾഡിനെ പറ്റി അറിയണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ആ അതിന് ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്കിവിടെ ഫാമിങ്ങിൻ്റെ ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് അവർ ചെയ്യും, സീഡ് ബാങ്കിങ് ഒക്കെ പോലെ. അതുപോലെ പുതിയ അഗ്രികൾച്ചർ ടെക്നിക്സ് ഒക്കെ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ കണ്ട് അവർക്കൊരു ഇൻട്രസ്റ്റ് അതിലൂടെ എന്തായാലും ഡെവലപ്പ് ആവും. അങ്ങനെയുള്ള ഓപ്ഷൻസും നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.